യോജിപ്പിക്കാം. ഒന്ന്, ദിക്ർ കൊണ്ട് ലഭിക്കുന്നത് മനസ്സമാധാനം. രണ്ട്, അനാവശ്യ കാര്യങ്ങൾ ലവൻ. മൂന്ന്, ഈമാനിൻ്റെ പകുതിയാണ് ശുദ്ധി. നാല്, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി. അഞ്ച്, അള്ളാഹു ഒരിക്കലും മാപ്പാക്കുകയില്ല ശിർക്ക് ചെയ്യൽ. ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് കണ്ടെത്തി പൂർത്തിയാക്കാം. ഒന്ന്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ. ഇമാം മഹ്ദി വരൽ, ദാബത്തുൽ അർള് എന്ന അത്ഭുത മൃഗം പുറപ്പെടൽ. രണ്ട്, സ്വർഗവാസികൾക്ക് ഉണ്ടാവാത്ത കാര്യങ്ങൾ വാർദ്ധക്യം, മരണം. മൂന്ന്, അറിവുള്ളവർ ആദരിക്കപ്പെടണം. അതിനുവേണ്ടി മലക്കുകൾ അള്ളാഹു മലക്കുകൾക്ക് അള്ളാഹു തീരുമാനിച്ചത് സുജൂദ്. നാല്, നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അവനു വേണ്ടി സ്വലാത്ത് ചൊല്ലും എഴുപതിനായിരം മലക്കുകൾ. ഉത്തരം എഴുതാം. ഒന്ന്, ചിന്താശേഷി കുറയും ആരുടെ? Cinema, serial, comedy show, reality show തുടങ്ങിയ കാണുന്നവരുടെ. രണ്ട്, മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ. മൂന്ന്, ഗുരുവിനെ നിന്ദി ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. നാല്, ഖുർആൻ പഠിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കും എന്ത്? പ്രകാശകിരീടവും സ്ഥാനവസ്ത്രവും. രണ്ട് വീതം എഴുതാം. ഒന്ന്, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാൻ പറ്റുന്ന മാർഗങ്ങൾ. അവിടുത്തെ മദ്ഹുകൾ പറയുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. രണ്ട്, ആളുകൾക്ക് നന്മ പഠിപ്പിക്കുന്നവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർ. മത്സ്യവും മാളത്തിൽ മാളത്തിലെ ഉറുമ്പുകളും ഉൾപ്പെടെ ആകാശഭൂമികളിലെ സൃഷ്ടികളും അള്ളാഹുവും മലക്കുകളും.
മൂന്ന്, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ, ദുസ്വഭാവികളും ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. നാല്, മിക്കയാളുകളും വഞ്ചിതരായ രണ്ട് അനുഗ്രഹങ്ങൾ, ആരോഗ്യവും ഒഴിവു സമയവും.
വ്യക്തമാക്കാം. ഒന്ന്, തൗഹീദിന്റെ നിർവചനം. അല്ലാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. രണ്ട്, നിങ്ങളിൽ ഉത്തമന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ. മൂന്ന്, അഹ്ലുൽ ബൈത്ത് എന്ന് പറയപ്പെടുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ കുടുംബക്കാർ. നാല്, മുഹ്സിനുകൾക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഗുണം ഏത് പ്രതിസന്ധിയിലും സുരക്ഷിതത്വവും മനസ്സമാധാനവും.
ആര് ആരോട് പറഞ്ഞു? ഒന്ന്, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു, അള്ളാഹു മലക്കുകളോട് പറഞ്ഞു. രണ്ട്, താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ദർദാവിനോട് പറഞ്ഞു. പൂരിപ്പിക്കാം. ഒന്ന്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. രണ്ട്, അൽഹംദുലില്ലാഹില്ലദീ കസാനിയ ഹാദ വർസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ.